പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധം വഷളാകുകയും കടുത്ത നടപടികളിലേക്ക് ഇന്ത്യ നീങ്ങുകയും ചെയ്തതോടെ പ്രതിരോധ മേഖലയെ ശക്തിപ്പെടുത്താനൊരുങ്ങി pakistan. അടുത്ത ബജറ്റിൽ പ്രതിരോധ ചെലവ് പതിനെട്ട് ശതമാനം വർദ്ധിപ്പിച്ച് രണ്ട് ദശാംശം അഞ്ച് ട്രില്യൺ രൂപയിലധികമാക്കാൻ സഖ്യകക്ഷി സർക്കാർ അംഗീകാരം നൽകിയതായി pakistan മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. pakistan പീപ്പിൾസ് പാർട്ടി അധ്യക്ഷൻ Bilawal Bhutto സർദാരിയുടെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫുമായും അദ്ദേഹത്തിന്റെ സാമ്പത്തിക സംഘവുമായും ബജറ്റ് സംബന്ധിച്ച കാര്യങ്ങൾ ചർച്ച ചെയ്തു എന്നതാണ് വിവരം. ഇന്ത്യയുമായുള്ള സമീപകാല സംഘർഷങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് ബജറ്റിൽ പ്രതിരോധ വിഹിതം വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ പി എം എല്ലിനും പി പി പിയും തമ്മിൽ ധാരണയിലെത്തിയതായി ബന്ധപ്പെട്ട വൃത്തങ്ങളെ ഉദ്ധരിച്ച് the express Tribune report ചെയ്തു. ജൂലൈ ഒന്നിന് പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായി അടുത്ത മാസം ആദ്യവാരം pakistan സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ ബജറ്റ് അവതരിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ പ്രതിരോധത്തിനായി രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് ബില്യൺ രൂപ വകയിരുത്തിയിരുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ നീക്കിവെച്ച ആയിരത്തി എണ്ണൂറ്റി നാല് ബില്യൺ രൂപയേക്കാൾ പതിനാല് ദശാംശം ഒൻപത് എട്ട് ശതമാനം കൂടുതലായിരുന്നു. ഏത് നിമിഷവും ഇന്ത്യ ആക്രമിച്ചേക്കും എന്ന ഭീതിയിലാണിപ്പോൾ pakistan. ഇന്ത്യക്ക് ലോകരാജ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്ന പിന്തുണയും പാകിസ്ഥാന് വെല്ലുവിളിയാണ്. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഏപ്രിൽ ഇരുപത്തിരണ്ടിനുണ്ടായ ഭീകരാക്രമണത്തിൽ ഇരുപത്തിയാറ് പേരാണ് കൊല്ലപ്പെട്ടത്. അതേസമയം പഹൽഗാം ഭീകരാക്രമണ സംഘത്തിലുണ്ടെന്ന് സംശയിക്കുന്ന ഒരാളെ അറസ്റ്റ് ചെയ്തു. അഹമ്മദ് ബിലാൽ എന്നയാളാണ് അറസ്റ്റിലായത്. ബൈസരൻ വാലിക്ക് സമീപത്ത് നിന്നുമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഇയാളെ പോലീസ് ചോദ്യം ചെയ്യുകയാണ് എന്നാണ് വിവരം. ഇയാൾ ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റാണ് ധരിച്ചത് എന്നാണ് വിവരം. എവിടെ നിന്നാണ് ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ് കിട്ടിയതെന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. എന്നാൽ ഇയാൾക്ക് മാനസിക പ്രശ്നമുണ്ട് എന്നാണ് കുടുംബം ആരോപിക്കുന്നത്. നേരത്തെ ജമ്മു കാശ്മീരിലെ പൂഞ്ചിലെ നിയന്ത്രണ രേഖയ്ക്ക് സമീപത്തു നിന്നും pakistan പൗരനെ പിടികൂടിയിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വഷളായിരിക്കെയാണ് അതിർത്തിയിൽ നിന്ന് pakistan പൗരനെ ഇന്ത്യൻ സൈന്യം പിടികൂടിയത്. ഇയാളെ ചോദ്യം ചെയ്ത് വരികയാണെന്ന് ഉന്നത ഉദ്യോഗസ്ഥരും അറിയിച്ചു. പഞ്ചാബിലെ ഗുർദാസ്പൂരിൽ നിന്ന് നിയമവിരുദ്ധമായി അതിർത്തി കടക്കാൻ ശ്രമിച്ച pakistan പൗരനെ ബി എസ് എഫ് സംഘം പിടികൂടി ദിവസങ്ങൾക്കിപ്പുറമാണ് സമാനമായിട്ട് പൂഞ്ചിൽ നിന്നും മറ്റൊരാളെയും പിടികൂടിയിരിക്കുന്നത്. pakistan സ്വദേശിയായ ഹുസൈനാണ് അറസ്റ്റിലായത്. ഇയാളിൽ നിന്നും പാകിസ്ഥാന്റെ ദേശീയ തിരിച്ചറിയൽ കാർഡ് പഞ്ചാബ് പോലീസ് പിടിച്ചെടുത്തു. ഞായറാഴ്ച രാത്രിയാണ് ഇയാൾ അതിർത്തി കടക്കാൻ ശ്രമിച്ചത്. കൂടാതെ പഹൽഗാം ഭീകരാക്രമണത്തിൽ കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയും രംഗത്തെത്തി. കാശ്മീരിൽ ആക്രമണം നടക്കുമെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിച്ചുവെന്നും അതുകൊണ്ടാണ് അദ്ദേഹം കാശ്മീർ സന്ദർശനം മാറ്റിവെച്ചതെന്നും മല്ലികാർജ്ജുൻ ഖാർഗെ ചൂണ്ടിക്കാട്ടി. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാം ആക്രമണം നടക്കുന്നതിന് മൂന്ന് ദിവസം മുൻപ് ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രധാനമന്ത്രിക്ക് അയച്ചിരുന്നുവെന്ന് ഖാർഗെ കൂട്ടിച്ചേർത്തു. കാശ്മീരിലെ ആക്രമണം ഇന്റലിജൻസ് പരാജയമാണ്. സർക്കാർ അക്കാര്യം അംഗീകരിക്കണം. ആക്രമണം നടക്കുമെന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ എന്തുകൊണ്ടവർ ഒന്നും ചെയ്തില്ല? ആക്രമണത്തിന് മൂന്ന് ദിവസം മുൻപ് പ്രധാനമന്ത്രി മോദിക്കൊരു ഇന്റലിജൻസ് റിപ്പോർട്ട് അയച്ചതായും അതിനാൽ അദ്ദേഹം കാശ്മീർ സന്ദർശിക്കാനുള്ള തന്റെ പരിപാടി റദ്ദാക്കിയതായും എനിക്ക് വിവരം ലഭിച്ചു. ഞാനിതൊരു പത്രത്തിലും വായിച്ചു എന്നാണ് ഖാർഗെ പറഞ്ഞത്. കൂടാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ കൂടിക്കാഴ്ച നടത്തി. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ നാവിക വ്യോമസേനകളടക്കം സജ്ജമായിരുന്നു. ഇതിന് പിന്നാലെയാണ് അജിത് ഡോവൽ ചൊവ്വാഴ്ച രാവിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. News desk Keralakaumudi.